ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തിരുവനന്തപുരത്തൊന്ന് കറങ്ങാൻ വേണ്ടി പോയാലോ? രാവിലെ നല്ല അപ്പവും മുട്ട റോസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ കറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ നിയമസഭാ മന്ദിരമുണ്ട്. അതിൻ്റെ മുന്നിൽ കൂടെയാണ് ഞങ്ങൾ പാസ് ചെയ്ത് പോയത്. അതിനുശേഷം അവിടുത്തെ പ്രധാന railway station Thampanoor railway station, അതാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വർഷങ്ങളായിട്ട് പഴക്കമുള്ള പ്രസിദ്ധമായ ഇന്ത്യൻ കോഫി ഹൗസ്. ദേ ഈ കാണുന്നതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. നിർമ്മിതിയുടെ കെട്ടിടമാണത്. പിന്നെ നമ്മൾ കാണുന്നത് ഗവൺമെൻറ് ആയുർവേദ കോളേജാണ് കേട്ടോ ഇത്. ഇവിടെ BAMS കോഴ്സും അതുപോലെ MD കോഴ്സുകളും ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് ചന്ദ്രശേഖർ സ്റ്റേഡിയമാണ്. അവിടെയാണ് പോലീസ് അക്കാഡമിയുടെ ഡോർമെട്രി ഉള്ളത്. സാധാരണക്കാർക്ക് തിരുവനന്തപുരത്ത് വന്ന് നിന്നാൽ താമസിക്കാൻ പറ്റിയ ഒരു ഡോർമെട്രിയാണ് അവിടെയുള്ളത്. വളരെ സൗകര്യമുള്ള ഒരു ഡോർമെട്രി. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ്. അമ്പലവും പള്ളിയും എല്ലാം അവിടെ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു പാലം കണ്ടോ? ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ തൊട്ടടുത്തുള്ളൊരു പാലമാണ് കേട്ടോ. രാത്രിയിലാണ് ഇതിൻ്റെ ഭംഗി മുഴുവനും ഉള്ളത്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ്, പല പല കളറുകളിലുള്ള ലൈറ്റുകൾ. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അത് കാണാൻ. ഇനി തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചോളൂ കേട്ടോ, ഇതൊക്കെ പോയി കാണണം. ഞാൻ പിന്നെ ഈ പാലത്തിൻ്റെ മേലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. അതിനുശേഷം ഈ പാലത്തിൽ നിന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ ചെന്ന് എത്തുന്നത് പുതിയ നിയമസഭാ മന്ദിരത്തിൻ്റെ അവിടേക്കാണ് എത്തുന്നത്. പക്ഷേ ഞങ്ങളെത്താൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് അവിടെ സെക്യൂരിറ്റി ആയിട്ടുള്ള സ്റ്റാഫുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. രാത്രിയായില്ലേ. അപ്പം ഞങ്ങൾ പുറത്ത് നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എന്തായാലും ഇത് കാണാതെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡബിൾ ഡെക്കർ ബസ് ഓപ്പണാണ് മോൾ ഭാഗം. അങ്ങനൊരു ബസ് പാസ് ചെയ്യുന്നതും കണ്ടു. പിന്നെ അടുത്തതാണ് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട കാര്യം. എനിക്ക് ഈ ലേഡീസ് ഡ്രൈവ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ബസ് വന്നു. നോക്കുമ്പോൾ അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലൊരു ലേഡി. ഓഹ്, എനിക്ക് സത്യത്തിൽ അത് കണ്ടപ്പോൾ രോമാഞ്ചം വന്നു. ഞാൻ ആ ലേഡിയുടെ ബാക്കിൽ നിന്ന് മാറിയതേ ഇല്ല കേട്ടോ. എനിക്കതെന്തോ സീറ്റ് കിട്ടിയിട്ട് ഇരിക്കാൻ പോലും തോന്നിയില്ല. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഞാൻ നിന്ന് അത് ഡ്രൈവ് ചെയ്യുന്നതും കണ്ടുകൊണ്ട് വന്നു. ഐശ്വര്യ എന്നാണ് പേര്. കോഴിക്കോടാണ് അതിൻ്റെ വീട്. എന്ത് സ്മൂത്തായിട്ടും അടിപൊളിയായിട്ടാണെന്നറിയോ തിരുവനന്തപുരത്തെ തിരക്കിൻ്റെ ഇടയിൽ കൂടിയും അത് ഡ്രൈവ് ചെയ്യുന്നത്. എനിക്ക് ശരിക്കും അങ്ങ് ആരാധനയായിപ്പോയി അതിനോട്. തിരുവനന്തപുരം ഡിപ്പോയിൽ വർക്ക് ചെയ്യുന്ന കോഴിക്കോടുള്ള ഐശ്വര്യ ഈ വീഡിയോ കാണുമോ ആവോ അറിയില്ല. അങ്ങനെ വളരെ സേഫായി ഐശ്വര്യ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു. രാത്രിയിൽ അവിടെ നിന്ന് ട്രെയിനൊക്കെ കയറി വെളുപ്പിനെ 3:18 ആയപ്പോൾ ഷൊർണൂരെത്തി. വീഡിയോ ഇഷ്ടമായില്ലേ? Tata, bye bye, see you.